വിജയേട്ടാ നമസ്കാരം. ഇന്നലെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. വലിയ രീതിയിൽ അത് ചർച്ചയായിട്ടുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ ജാമ്യാപേക്ഷ നമ്മുടെ കോടതി NIA കോടതിക്ക് കനത്ത തിരിച്ചടിയാണ് എന്ന് പറഞ്ഞ രീതിയിലാണ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ ജാമ്യാപേക്ഷ തള്ളി 17 പേർക്ക് ജാമ്യം അനുവദിച്ചു എന്ന രീതിയിൽ വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് ശ്രീനിവാസൻ വധക്കേസിലടക്കം പാലക്കാട് RSS മുൻ ജില്ലാ ശാരീരിക് പ്രമുഖയെ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലടക്കം 17 പേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരൊറ്റ കേസായിട്ടാണ് ഇവര് കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ 17 പേർക്ക് ജാമ്യം കിട്ടുമ്പോഴും ജാമ്യ ഹർജി തള്ളിയ ആൾക്കാരുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഭീകരരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇത് NIA കോടതിക്ക് ഒരു തിരിച്ചടിയാണോ? ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധനം നമ്മൾ 5 വർഷത്തേക്കാണ് ഇപ്പൊ കേന്ദ്രം ഇതിനെ നിരോധിച്ചിരിക്കുന്നത്. ഇതിലൂടെ നിരോധനം നീട്ടിക്കൊണ്ടു പോകാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല? ഇത് പെർമനന്റ് ആയിട്ട് നിരോധിക്കാൻ സാധിക്കില്ല? അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് തിരിച്ചു വരും?
ധനുഷ്, ഞാൻ ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല പനിയിലാണ്.
അതെ അതെ, ബിജേട്ടൻ പനിയിലാണ്, അത് ശരിയാണ്.
ഇപ്പോഴും നല്ല പനിയെ തന്നെയാണ്.
പനിയാണ്, മൂക്കൊക്കെ ചോന്നിരിക്കുന്നു.
ഇത് ഒരു നിരോധനവുമായി യാതൊരു ബന്ധവും ഈ സാധനത്തിനില്ല.
ഉം,
നിരോധനം പരിഗണിക്കുന്ന ട്രൈബ്യൂണലാണ്, പ്രത്യേക ട്രൈബ്യൂണലാണ് നിരോധനം പരിഗണിക്കുന്നത്.
ഉം,
ആ നിരോധനം അവിടെ പരിഗണിച്ച് തള്ളിയതുമാണ്. അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഉം,
ഇത് ഓരോ കേസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആംഗിളുകളുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങളാണ് ഇതിൽ പരിഗണിക്കുന്നത്.
ഉം,
ഈ ജാമ്യം കിട്ടിയത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഏതായാലും ശ്രീനിവാസനെ കൊന്നവന് ജാമ്യം കൊടുക്കാൻ ഈ രാജ്യത്തെ കോടതികൾക്ക് പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഉം,
ചിലപ്പോൾ അതിനകത്തെ ഒരു, എനിക്ക് തോന്നുന്നു 24 പ്രതികളും കണ്ട കേസുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 22-ാമത്തെ, 23-ാമത്തെ, 20 ഏതെങ്കിലും ഒരു പ്രതിക്കായിരിക്കും അത്. ആ തൽക്കാലം ഒരു ജാമ്യം. ജാമ്യം എന്ന് പറയുന്നത് വെറുതെ വിടുക എന്നുള്ളതല്ല.
ഉം,
അങ്ങനെയൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിക്കാറുണ്ട്, അത് ശരിയല്ല.
ഉം,
ജാമ്യം എന്ന് പറയുന്നത് താൽക്കാലികമായി കിട്ടുന്ന ഒരു ഇടവേള മാത്രമാണ്.
ഉം,
അത് കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോകണം. ഇതും പോപ്പുലർ ഫ്രണ്ടും നിരോധനവും രണ്ടും രണ്ടാണ്. രണ്ടും രണ്ടായിട്ട് രീതിയിൽ തന്നെ കാണണം ആ സാധനം.
ഉം, ഉം,
NIAയുടെ കുറ്റപത്രങ്ങൾ EDയും NIA, ഞാൻ ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ രണ്ട് ദേശീയ ഏജൻസിയായ ED NIAയുടെയും ഇതുവരെയുള്ള കേസുകൾ പരിശോധിക്കുമ്പോൾ അവർക്ക് അങ്ങനെ തെറ്റുപറ്റിയ കേസുകൾ വളരെ കുറവാണ്. EDക്കാണെങ്കിൽ 99 സ്ട്രൈക്ക് റേറ്റ് ഉള്ളതാണ്.
ഉം, ഉം,
NIAക്ക് അല്പം കുറവുണ്ട്.
ഉം,
പക്ഷെ ഇതെനിക്ക് തോന്നുന്നില്ല ജാമ്യം കിട്ടി എന്ന് കരുതിയിട്ട് അത് പിന്നെ എന്താണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെ മറികടക്കുന്നതോ ഇല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നതോ ഒന്നും അതുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല.
ഉം,
അത് പൊളിറ്റിക്കലി തീവ്രവാദപരമായ ഒരു സംഘടന നിരോധിച്ച കേസാണ്.
ഉം.
ആ സംഘടനപ്പെട്ട അവര്
പക്ഷെ KERALA ത്തിലെ മാധ്യമങ്ങളെല്ലാം തള്ളിമറിക്കുന്നത് ബിജേട്ടാ ജാമ്യം കിട്ടിയതിന് പിന്നാലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീങ്ങും എന്നുള്ള മട്ടിലാണ്.
അങ്ങനെ നീങ്ങില്ലല്ലോ. കാരണം ഒരു സംഘടന നിരോധിക്കണമെങ്കിൽ വെറുതെ ചുമ്മാ ഒരു വാക്ക് നിരോധിക്കാൻ പറ്റില്ല ഒരിക്കലും.
അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യം. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കണമെങ്കിൽ ആ പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയ കാലത്ത് നിരോധിക്കാൻ മേലെ, പോപ്പുലർ ഫ്രണ്ട് ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്ത കാലത്ത് നിരോധിക്കാൻ മേലെ, പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ മുമ്പേ നിരോധിക്കേണ്ട അനവധി സംഘടനകൾ ഇപ്പോഴും ഈ KERALA ത്തിലടക്കം പ്രവർത്തിക്കുന്നില്ലേ? എന്തുകൊണ്ട് നിരോധിക്കാത്തത്? നിരോധിക്കണമെങ്കിൽ വെറുതെ ആകില്ല. അതിന് ഒരുപാട് സംസ്ഥാനങ്ങൾ, ഇപ്പൊ കർണാടക സംസ്ഥാന സർക്കാർ, പിന്നെ ബീഹാർ സംസ്ഥാന സർക്കാർ, ജാർഖണ്ഡ് സംസ്ഥാന സർക്കാർ, ഒഡീഷ സംസ്ഥാന സർക്കാർ, ഇവരെല്ലാം അനവധി വട്ടം റിപ്പോർട്ടുകൾ കൊടുത്താണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കണമെന്ന്. ആസാം സർക്കാർ ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതെല്ലാം പരിശോധിച്ച്, അതിന്റെ നൂലാമാലകളെല്ലാം പരിശോധിച്ച്, നിയമവഴികളെല്ലാം പരിശോധിച്ചാണ് നിരോധിക്കുന്നത്. ഇപ്പൊ ചുമ്മാ ഒരു സംഘടന നിരോധിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ആ സംഘടന തിരിച്ചു വരും. അതിന്റെ ഉദാഹരണമാണ് RSS. RSSനെ നിരോധിച്ചപ്പോഴൊക്കെ അവർ തിരിച്ചു വന്നിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുഖം രക്ഷിക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ നേതാക്കൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ, അല്ലെങ്കിൽ കേന്ദ്രമൊക്കെ ഒരുപക്ഷെ നിരോധിച്ചു കളയും. അങ്ങനെയാണ് RSSനെ നിരോധിക്കുന്നത്. ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് നിരോധിച്ചു. അതൊക്കെ പെട്ടെന്നുണ്ടാകുന്ന ഒരു എന്താ പറയുക, ആളുകളെ സൂപ്പിക്കുന്നതിന് വേണ്ടി നിരോധിച്ചു. പക്ഷെ പോപ്പുലർ ഫ്രണ്ട് അങ്ങനെ സൂപ്പിക്കുന്നതിന് വേണ്ടി നിരോധിച്ച സംഘടനയല്ല അത്. ബീഹാറില് പാട്നയില് നരേന്ദ്രമോദി എത്തുന്നതിന് മുമ്പ് അവിടെ ബോംബ് സ്ഫോടനത്തിന് ആസൂത്രണം ചെയ്യുകയും ആ ബോംബ് ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും ചെയ്തെല്ലാം പോപ്പുലർ ഫ്രണ്ടാണ്. അപ്പം ആ നിരോധനം ഒരിക്കലും മാറില്ല. അത് നിരോധനം മാറില്ല എന്നുള്ളതിന്റെ യാതൊരു സാധ്യതയും നിലനിൽക്കുന്നില്ല. ആ കേസിൽപ്പെട്ടവർക്ക് ജാമ്യം കൊടുക്കും. പക്ഷെ ഈ അടുത്ത കാലത്തുള്ള കോടതിയുടെ വിധികളൊക്കെ പലപ്പോഴും നമ്മൾ അമ്പരപ്പിക്കാറുണ്ട്. കേജ്രിവാളിന് ജാമ്യം കിട്ടിയതായാലും കീഴ്ക്കോടതി പറഞ്ഞത് 1000-ലധികം പേജുണ്ട് EDയുടെ കുറ്റപത്രം, അതൊന്നും വായിച്ചു നോക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞങ്ങളങ്ങ് ജാമ്യം കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് വിചിത്രമായ ഇതൊക്കെയുണ്ട്. ജാമ്യം കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ കൊലക്കേസ് പ്രതികൾക്ക് KERALA ത്തിൽ ജാമ്യം കിട്ടുന്നില്ലേ? സ്വാഭാവികമാണ്. അതിന്റെ അത് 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 ആ വാദിക്കുന്നതിന്റെ ഓരോ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഒരു ജാമ്യം മാത്രമാണ്. അതായത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല അതിനകത്ത്. പിന്നെ KERALA ത്തിലെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഘോഷിക്കാൻ വേണ്ട. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ആഘോഷിക്കാനായിട്ട് വെള്ളപ്പൊക്കവും മഴയൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ ആഘോഷം ആ വഴിക്ക് അങ്ങ് പോകും. ഇപ്പൊ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതെടുത്തിട്ട് ആഘോഷിച്ചത്. അത് വലിയ കഥയൊന്നുമില്ല അതിനകത്ത്.
ഈ പോപ്പുലർ ഫ്രണ്ടിന് ഈ ജാമ്യം കിട്ടിയപ്പോ എനിക്ക് ചോദിക്കണമെന്ന്, പോപ്പുലർ ഫ്രണ്ട് ഭീകരർ, അത് ചേട്ടൻ ചോദിച്ചല്ലോ ആർക്കൊക്കെയാണ് ജാമ്യം. ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലും PFI നിരോധനവുമായി ബന്ധപ്പെട്ട കേസിലും പ്രതികളായ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ, പോപ്പുലർ ഫ്രണ്ടുകാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇരു കേസിലുമായി SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Usman അടക്കം 17 പേർക്കാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അതേസമയം ഈ PFI ഭീകരരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. സദാ ഹുസൈൻ, കരമന അഷ്റഫ് മൗലവി, നൌഷാദ് അഷ്റഫ്, യഹിയ തങ്ങൾ, മുഹമ്മദ് അലി എന്ന കുഞ്ഞാപ്പു, അബ്ദുൾ സത്താർ അൻസാരി ഈരാറ്റുപേട്ട, CA Rauf. അപ്പൊ നമ്മുടെ റൌഫിന്റെ ജാമ്യാപേക്ഷയും തള്ളിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. റൌഫിക്ക് ഇപ്പൊ എവിടെയാണെന്ന് നമുക്ക് ആർക്കും അറിയാത്തൊരു സാഹചര്യമാണ്. ബിജുചേട്ടൻ അറിയാമോ റൌഫിനെ എങ്ങോട്ടാ കൊണ്ടുപോയിരിക്കുന്നത്? കൗതുകം കൊണ്ട് ചോദിക്കുന്നത്.
റൗഫ് എവിടെയാണെന്ന് അറിയില്ല. പക്ഷെ റൗഫിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഒരു പഞ്ചാബി ഇരയാക്കിയിരുന്നു. അങ്ങനെ റൗഫ് അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു, തീഹാർ ജയിലിലാണ് റൗഫ് എന്നാണ് ആ സമയത്ത് അറിഞ്ഞത്.
ആ അല്ല, അതൊരു വ്യാജ വാർത്തയാണെന്നാണല്ലോ ബിജുചേട്ടാ ഞാൻ അറിഞ്ഞത്. അത് സത്യമായിരുന്നു?
അല്ല അല്ല അല്ല, നാഷണൽ മീഡിയാസിലുണ്ടായിരുന്നു, എല്ലാത്തിലും ഉണ്ടായിരുന്നു സാധനം.
അത് ശരി.
അപ്പൊ അവിടെ ജയിലിൽ ഇത് സ്വാഭാവികമായിട്ട് ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള ഈ പ്രകൃതി വിരുദ്ധ പീഡനം നടക്കും വളരെ നാളായിട്ട് അകത്ത് കിടക്കുമ്പോൾ സ്വാഭാവികം.
ഉം. ആ,
അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിപ്പോ ഏത് ഹൈക്കോടതിയാണ് ഇപ്പൊ ജാമ്യം കൊടുത്തത്?
ഈ ജാമ്യം
ഞാൻ വാർത്ത കണ്ടില്ലായിരുന്നു.
NIA വാദം ജസ്റ്റിസ് K Krishna division ബെഞ്ചിന്റെ തീരുമാനം. ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം. ആ,
ഡൽഹിയാണോ?
അതെ.
അതിപ്പോ ജാമ്യം സ്വാഭാവികമായിട്ടും NIAയുടെ പ്രത്യേക കോടതിയാണോ കൊടുത്തിരിക്കുന്നത്?
NIA NIA പോരാത്തതിന് പ്രത്യേക കോടതി ഇപ്പൊ ജാമ്യം കൊടുത്തെങ്കിലുണ്ടല്ലോ പ്രത്യേക കോടതിയുടെ അനുമതിയൊക്കെ വേണം ഇത് പുറത്തു വിട്ടു പോകാനായിട്ട്. അതായത് NIA പ്രത്യേക കോടതി അനുമതിയോടെ സംസ്ഥാനം വിട്ടു പോകാവൂ എന്നുള്ള ഉപാധിയൊക്കെ ഉണ്ട്. പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ താമസ സ്ഥലത്തിന്റെ മേൽവിലാസം നൽകണം, പാസ്പോർട്ട് ഹാജരാക്കണം, മൊബൈൽ ഫോൺ നമ്പർ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ചാൽ തന്നെ ഒരു നമ്പർ ഉപയോഗിക്കാൻ പാടുള്ളൂ. NIA അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറണം, ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളുടെ GPS 24 മണിക്കൂറും പ്രവർത്തനക്ഷമമായിരിക്കണം, രണ്ടാഴ്ച കൂടുമ്പോൾ താമസിക്കുന്ന ഹൗസ് ഓഫീസ് മുമ്പാകെ ഹാജരാകണം. ഇതൊക്കെയാണ് ജാമ്യ വ്യവസ്ഥകൾ. ഇതിലും ഭേദം ജാമ്യം കൊടുക്കാതിരിക്കുകയാണ്.
ധനുഷ്, നമ്മുടെ മുമ്പ് ഒരു മാധ്യമപ്രവർത്തനം ഉണ്ടായിരുന്നല്ലോ, പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ഈ മറ്റേ ഇവിടെ ഹസ്രത്തിലേക്ക് പോയിട്ട് UP police arrest ചെയ്തിട്ട് ഇവിടെ
സിദ്ദിഖാപ്പൻ.
സിദ്ദിഖാപ്പൻ. ഈ സിദ്ദിഖാപ്പന് ജാമ്യം കിട്ടിയിട്ട് എന്ത് സംഭവിച്ചു അന്വേഷിച്ചോ? കോഴിക്കോട് ഒരു വലിയ സ്വീകരണം സിദ്ദിഖാപ്പന് ഈ പത്രപ്രവർത്തക യൂണിയൻ അടക്കം പിന്നെ സ്വീകരണം ഒരുക്കിയത്.
ഉം,
എന്താ സ്വീകരണം നടത്താഞ്ഞത്?
ഉം, ഉം,
സിദ്ദിഖാപ്പൻ വിളിച്ചാ ഇപ്പൊ ആരും ഫോൺ എടുക്കാറില്ലല്ലോ, സിദ്ദിഖാപ്പനെ ആരും വിളിക്കാറില്ലല്ലോ, ഡൽഹിയിൽ സിദ്ദിഖാപ്പന് താമസിക്കാൻ ഇടം കിട്ടിയില്ലല്ലോ. എന്തുകൊണ്ടാ?
ഉം,
നേരത്തെ ഇപ്പൊ ധനുഷ് പറഞ്ഞതുപോലെ നാല് ചുറ്റും GPS-ഉം അതിനപ്പുറത്ത് റഡാറും വെച്ചിട്ടാണ് ഈ കാപ്പൻ ജാമ്യത്തിൽ ഇപ്പൊ നടക്കുന്നത്. അതിലും ഭേദം എനിക്കിപ്പോ തോന്നുന്നു കാപ്പൻ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഇതിലും ഭേദം അകത്ത് കിടക്കുന്നതാണ്.
ഉം.
ഞാൻ മധുര ജയിലിൽ പോയതാ കാപ്പനെ കാണാനായിട്ട് 2022-ല്.
അത് ശരി. ആ.
ഞാൻ മധുര ജയിലിലെ വിഷ്വൽസ് ഒക്കെ എടുത്തായിരുന്നു. അപ്പൊ കാപ്പനെ കാണാൻ അനുവദിച്ചില്ല.
ഉം,
അപ്പൊ അവര് പറഞ്ഞത് UAPAയുടെ ഇതിൽ വരുന്നതാണ്, അതിനെ കാണാൻ പറ്റില്ല, മുൻകൂർ അനുമതിയൊക്കെ അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ UPയുടെ വേണമെന്ന് പറഞ്ഞോണ്ട്.
ഉം. സിദ്ദിഖാപ്പന്റെ ഒരു അഡ്രസ്സും ഇപ്പൊ ഇല്ല.
ആളുണ്ട്, ആള് ഡൽഹിയിലുണ്ട്.
ഓ.
ഡൽഹിയിലുണ്ടെന്ന് ഞാനിവിടെ ഇരുന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ NIA അല്ലല്ലോ, ഞാൻ ഇന്റലിജൻസ് ബ്യൂറോയിലൊന്നും വർക്ക് ചെയ്യുന്നൊന്നും ആളല്ല.
ഉം, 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 ഉം.
നമുക്കിവിടെ അറിയണമെന്നുണ്ടെങ്കിൽ കാപ്പന്റെ എല്ലാ ചലനങ്ങളും അവർക്കും അറിയുന്നുണ്ടാവും ഇതിനേക്കാളും ഭംഗിയായിട്ട്. അപ്പൊ അതിനകത്ത് കഥയൊന്നും ഇല്ല അതിനകത്ത് സാധനത്തിനകത്ത്.
അത് ശരി.
അപ്പം സിദ്ദിഖാപ്പൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ ജാമ്യം തീരാറായെന്ന് തോന്നുന്നു. അകത്തൊക്കെ തന്നെ അത് പോകത്തുള്ള സാധനം.
ഉം,
ഇപ്പൊ ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവും ഇതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. RSSനെ നിരോധിച്ച സമയത്ത് തന്നെ RSS പ്രതികളായിട്ടുള്ള എത്ര കേസുണ്ട്. ഇനിയൊന്നും വേണ്ട, RSSനെ ഇപ്പോഴും ഇന്ത്യയിലെങ്ങും നിരോധിച്ചിട്ടില്ലല്ലോ. പിണറായി വിജയൻ എടുത്ത ഏതാണ്ട് ഒരു 60,000 കേസ് ഇപ്പോഴും RSS പ്രവർത്തകർക്കെതിരെ ഇല്ലേ? ഏതാ ശബരിമല ഇഷ്യൂവില്, പൊതുമുതൽ നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പിൻവലിച്ചു എന്ന് കരുതിയിട്ട് അവർ കുറ്റക്കാരാണെന്ന് പറയാൻ പറ്റുമോ?
ഉം, അതെ അതെ. ഉം,
ജാമ്യം കിട്ടിയെന്ന് കരുതിയിട്ട് അവർ നിരപരാധിയാണെന്ന് പറയാൻ പറ്റും?
ഉം,
നമുക്കതൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഇതിപ്പം ഇതിന്റെയൊക്കെ അവസ്ഥ വെച്ച് നോക്കിയാൽ മതി. ഈ കാപ്പനെ എന്ത് വന്നിട്ട് ആരെങ്കിലും സ്വീകരണം കൊടുത്തോ? ആരെങ്കിലും പോയി ഫേസ്ബുക്കിൽ കാപ്പനോട്ട് നിൽക്കുന്ന ഫോട്ടോ എടുത്തു? ഒന്ന് രണ്ട് പേരൊക്കെ ഡൽഹിയിലെ ഒന്നോ രണ്ടോ മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് എടുത്തുള്ളൂ. കാപ്പന്റെ വലം കൈയായിട്ട് നിന്നവൻ പോലും എടുത്തില്ല. അവന്റെ പേര് ഞാൻ പറയുന്നില്ല.
ഉം.
നമ്മൾ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ പേര് പറയുന്നത്തോടെ.
അത് ശരി. ചേട്ടാ, എന്നെ ഏറ്റവും കൂടുതൽ അമ്പരിപ്പിച്ച ഒരു കാര്യം എന്താ അറിയോ? ഞാൻ ഈ റൗഫ് പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയായെന്ന് ചേട്ടൻ പറഞ്ഞില്ലേ, അത് ഞാൻ അമ്പരന്ന് ചെന്നപ്പോ ഇങ്ങനെ വാർത്ത കേട്ടിട്ടേ ഇല്ല. അത് ഞാൻ വിചാരിച്ചത് ഇവിടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചുമ്മാ വരുന്ന ഒരു വാർത്തയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
അല്ല, അതെ, അങ്ങനല്ല ധനുഷ്, അത് ഈ തിഹാർ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ ജയിലല്ല.
ഉം,
ഈ കൊടും കുറ്റവാളികളും അങ്ങനെയൊക്കെ കിടക്കുന്ന ഒരു ജയിലാണ്. ഒരു വല്ലാത്ത തിഹാറിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേജ്രിവാൾ അവിടെയാണ് കിടക്കുന്നത്.
ഉം,
പക്ഷെ കേജ്രിവാളിന് ആ ഒരു പരിഗണനയല്ല കൊടുത്തിരിക്കുന്നത്, ഒരു രാഷ്ട്രീയ തടവുകാരന്റെ പരിഗണന.
ഉം,
ഈ ഏറ്റവും കൊടും തീവ്രവാദികളായിട്ടുള്ളവർ പോയി കിടക്കുന്ന ഒരു ജയിലാണ് തിഹാർ ജയിൽ.
ഉം, ഉം,
അപ്പം അവിടെ അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട് അവിടെ.
ഉം.
അപ്പം ഈ പ്രകൃതി വിരുദ്ധ പീഡനം തീഹാർ മാത്രമല്ല, KERALA ത്തിലൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ജയിലുകളിൽ ഈ സാധനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ, KERALA ത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ റിപ്പോർട്ടർ ആയിരുന്ന സമയത്തുണ്ടല്ലോ, ഞാൻ റിപ്പോർട്ടർ ആയിരുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം രാത്രി ഒരു കോള് വന്നു, രണ്ട് പ്രതികൾ തമ്മിൽ പ്രശ്നമുണ്ടായി, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും പോലീസുകാർ എന്നോട് പറഞ്ഞതാ, ഇവന്മാർ തമ്മിൽ വേറെയാണ് സെല്ലിനകത്ത് കയറുന്ന പരിപാടി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലീസുകാർ എന്നോട് പറഞ്ഞു.
അത് വരും സ്വാഭാവിക. ഈ ലൈംഗിക ദാരിദ്ര്യം ഒരു വലിയ ദാരിദ്ര്യമാണ്.
ഉം.
അപ്പം അപ്പൊ അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണത്.
ആ, അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടാ അടുത്ത ആ
അതുണ്ട്. അത് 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 മാത്രമല്ല, ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവരുടെ ഒരു പ്രായമുള്ള കക്ഷി പോയി, പുള്ളിയുടെ പേരെനിക്ക് മനസ്സിലായില്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ്, ഒരു പ്രായമുള്ള കക്ഷി, അദ്ദേഹത്തിന് ദില്ലി ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ ചെന്നിരുന്നു.
ഉം, ഉം,
പ്രായാധിക്യമാണ്, അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് ജാമ്യം കൊടുക്കണമെന്ന് പറഞ്ഞു. കോടതി കൊടുത്തില്ല. അദ്ദേഹത്തിന് 4500 രൂപ വിലയുള്ള ഒരു ഷൂസ് ആരോ അയച്ചു കൊടുത്തിരുന്നു തിഹാർ ജയിലിലേക്ക്.
ഉം, ഉം,
അവരെന്ത് ചെയ്തു, ഷൂസിന്റെ ലേസ് അങ്ങ് അഴിച്ചിട്ട് ഈ ചണമില്ലേ, ചണം നൂല്, അത് ഇട്ട് കൊടുത്തു.
ഉം, ഉം,
കാരണം 4500-ന്റെ ഷൂസ് ഇട്ട് നീ ഇവിടെ നിൽക്കണ്ട, അസുഖം മൂലം എന്താ ഷൂസ് ഇട്ട് നടക്കാൻ, അത് ഇട്ട് കൊടുത്തതാണ്. അപ്പൊ അവരുടെ കഥ നമുക്കറിയാം.
ഉം,
ഇനി അവിടുത്തെ പേര് ഞാനിപ്പോ ഓർമ്മയില്ല, എനിക്ക് ഈ പനിയും എല്ലാം കൂടെ കൊണ്ടാണ് ഞാൻ പേര് ഓർക്കാത്തില്ല. ഞാൻ പറയാം, അദ്ദേഹത്തിന് 10-70 വയസ്സിന് മേളിലുണ്ട്. ജാമ്യം കൊടുത്തില്ലല്ലോ, പുള്ളിക്ക് കൊടുത്തിട്ടില്ല.
ഉം, ഉം,
പുള്ളിക്ക് അയച്ചു കൊടുത്ത ഷൂസിന്റെ ലേസ് പോലും ഇടാൻ പുള്ളിക്ക് പറ്റുന്നില്ലല്ലോ. ലേസ് ചണമിട്ടിട്ടാണ് കെട്ടിക്കൊണ്ട് നടക്കുന്നത് ഇപ്പോഴും.
ഉം, ഉം,
കെട്ടി ഇടുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അവിടുത്തെ ആൾക്കാരുടെ പേരൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വേണേ തരാം, ആരൊക്കെ എന്തൊക്കെ എവിടൊക്കെ കിടക്കുന്നുണ്ടെന്നും എങ്ങനെയൊക്കെ ഉള്ളതാണെന്നും.
ഉം,
പക്ഷെ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ഒരു ഓർമ്മ,
ഹൈക്കോടതി കേട്ടോ ജാമ്യം കൊടുത്തത്, ഡൽഹി ഹൈക്കോടതിയല്ല, KERALA ഹൈക്കോടതിയാ ജാമ്യം കൊടുത്തേക്കുന്നത്.
KERALA ഹൈക്കോടതി ഇപ്പൊ എല്ലാത്തിലും ജാമ്യം കൊടുക്കുകയാണല്ലോ.
ആ.
പിണറായി വിജയന് എന്റെ കേസേ എടുക്കുന്നില്ല ഇപ്പൊ അങ്ങോട്ട്.
ഉം, ഉം, ഉം. അപ്പൊ ഞാൻ ചോദിക്കുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ എല്ലാവരും കൂടെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാലും ഒരു കാര്യവും നടക്കാത്ത രീതിയിൽ NIA ഇവരെ പൂട്ടിയിട്ടുണ്ട് എന്നത് ഉറപ്പല്ലേ?
അത് ധനുഷ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വാക്കിലല്ല നിരോധിക്കുന്നത്.
ഉം,
അത് 12,000 പേജുള്ളൊരു കുറ്റപത്രമാണ്. അതിനകത്ത് ഇവർ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ഉം,
രാജ്യവിരുദ്ധ പ്രവർത്തനം, വിഘടനവാദം, തീവ്രവാദം, 2047 ഇസ്ലാമിക രാജ്യമാക്കുന്നത്, അതുപോലെ തന്നെ ശരിയാ നിയമം നടപ്പാക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യം കാരണങ്ങൾ സഹിതം പറയുന്നുണ്ട്.
ഉം,
ഇവരുടെ ട്രെയിനിങ്ങുകള്, ഇവരുടെ ട്രെയിനിങ് മൂലം കൊന്ന ആളുകള്, ഇതെല്ലാം പറഞ്ഞു. ഒരു സംഘടന നിരോധിക്കുമ്പോൾ വളരെ വിശദമായി തന്നെ അതിന്റെ കാര്യകാരണങ്ങൾ പറഞ്ഞ് നിരോധിക്കാൻ പറ്റും. കാരണം ഇവർക്ക് ട്രിബ്യൂണലിൽ പോകാൻ പറ്റും. ട്രിബ്യൂണലിൽ പോയിട്ട് എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു 5 ദിവസം മുമ്പായിരുന്നു ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ജമ്മു കാശ്മീരിനെ നിരോധിച്ചതിന് ട്രിബ്യൂണലിൽ പോയി.
ഉം,
എന്നിട്ട് എന്തായി?
ഉം.
നിരോധനം നീട്ടിയില്ലേ?
ഒന്നുമല്ല.
നിരോധനത്തിൽ നിന്ന് ആകെ രക്ഷപ്പെട്ടിട്ടുള്ള സംഘടന RSS മാത്രമേ ഉള്ളൂ. അതെപ്പോഴാ? മോദി ഭരിക്കുമ്പോഴല്ല, കോൺഗ്രസ് ഭരിക്കുമ്പോഴാ.
ഉം. കോൺഗ്രസ് ഭരിക്കുമ്പോഴാ.
കാരണം വെച്ചാൽ അവർക്കത് സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാനിപ്പം ഒരാളെ നിരോധിക്കുന്നു, ഇപ്പൊ ഞാൻ ധനുഷിനെ നിരോധിക്കുന്നു, എനിക്കിപ്പം എന്റെ പവർ വെച്ചിട്ട് ധനുഷിനെ നിരോധിക്കാൻ പറ്റും.
ഉം,
പക്ഷെ നാളെ ധനുഷ് കോടതി പോയാൽ എനിക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കണ്ടേ എന്തുകൊണ്ട് നിരോധിച്ചു എന്നുള്ളത്.
ഉം,
ഇത് ചെറിയ നിരോധനമല്ല. ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങളാണ് നിരോധിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് എത്രയോ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നത്.
ഉം. ഈ നിരോധിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് വേറൊരു സംഘടനയായിട്ട് മുന്നിലേക്ക് വരുന്നത് കൂടെ തടയാനായിട്ട് സാധിക്കുന്നില്ല ചേട്ടാ.
ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുള്ളതാണ്. ആ നിരോധനം
അപ്പൊ ആശയത്തെ നമ്മളെങ്ങനെ തടയും?
അത് അല്ല, ഇപ്പോഴത്തെ നമ്മുടെ 2019 അമെന്റ്മെന്റില് അമിത്ഷാ ആണ് അവതരിപ്പിച്ചത്.
ഉം.
ആ അമെന്റ്മെന്റിൽ ഇപ്പൊ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല്, നിരോധിച്ചു കഴിഞ്ഞാല് ആ നിരോധിക്കപ്പെട്ട സംഘടനയിലെ അംഗങ്ങളെ കൂടെ നിരോധിക്കും.
ഓ.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഞാൻ ധനുഷിനെ നിരോധിച്ചു, ധനുഷ് പോപ്പുലർ ഫ്രണ്ടാണ്, ഞാൻ ധനുഷിനെ നിരോധിച്ചെങ്കിൽ ധനുഷിനെ കൂടെയാണ് ഞാൻ നിരോധിക്കുന്നത്.
ഉം.
മുമ്പ് അതില്ലായിരുന്നു, ധനുഷിനെ എവിടെ വേണേ പോകാമായിരുന്നു.
ഓ.
ഇപ്പൊ ധനുഷിനെ കൂടെ നിരോധിച്ച സ്ഥിതിക്ക് ധനുഷ് ഇപ്പൊ നാളെ CPM-ലോ കോൺഗ്രസിലോ പോയാലും എന്റെ റഡാർ ഉണ്ടാകും, വർക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പ്രവർത്തിക്കാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, അവിടെ എനിക്ക് വേണമെങ്കിൽ നാളെ പൊക്കാം.
ഉം, ഉം,
അങ്ങനെയാണ് ഇപ്പോഴത്തെ നിരോധനം പോകുന്നത്.
ഉം,
അല്ലാതെ ഇവര് ട്രിബ്യൂണലിൽ പോയിട്ട് നടന്നില്ലല്ലോ. ഇനിയിപ്പോ അവര് വീണ്ടും ട്രിബ്യൂണലിൽ പോകും. ട്രിബ്യൂണലിൽ എന്തായാലും അവർ പോകാതിരിക്കത്തില്ല, കേസുകൾ മുമ്പോട്ട് പോകും.
ഉം.
നിരോധനം ഈ അടുത്ത കാലത്തൊന്നും നീങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവര് വേറെ സംഘടനയുടെ രീതിയിൽ പ്രവർത്തിക്കും വരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ വന്നു തുടങ്ങിയില്ലേ?
ഇവന്മാരെ മൊത്തത്തിൽ KERALA ത്തിൽ ഉം, ഉം, പറയൂ.
പോപ്പുലർ ഫ്രണ്ടിന്റെ ശബ്ദത്തിൽ പല സംഘടനകളും സംസാരിക്കാൻ തുടങ്ങിയില്ലേ?
ഉം, ഉം.
മലബാർ സംസ്ഥാനമാക്കണം, വടക്കൻ മേഖല സംസ്ഥാനമാക്കി, ഇതൊക്കെ മുമ്പ് പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ ഇപ്പൊ പല സംഘടനകളും പറയാൻ തുടങ്ങിയത്.
പിന്നെ ഉം,
ആളെ കൂട്ടാനുള്ള തന്ത്രം മാത്രമാണ്, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഉം, ഉം,
ഈ എന്താ തിണ്ണമെടുക്കെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഞങ്ങൾ ഇച്ചിരി കൂടുതലാണ്, ഇവിടെ എന്തും നമുക്ക് നടക്കുന്നൊരു തിണ്ണമെടുക്ക്, അതൊക്കെ വെച്ച് പൊറപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
പിന്നെ ഇപ്പൊ എല്ലാരും പറയുന്നത് നരേന്ദ്രമോദി സർക്കാർ ദുർബലമായതുകൊണ്ടാണ് ഇപ്പൊ എല്ലാരും തല പൊക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ദുർബലനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് രാവിലത്തെ ഞാൻ കേട്ട വാർത്ത ജഗൻമോഹൻ റെഡ്ഡിയുടെ MP-മാര് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ BJP പിന്തുണയ്ക്കുമെന്നാണ്.
<laughs>
ഏതാണ്ട് 3 പാർട്ടികള് BJPക്ക് പിന്തുണയോട് അടുത്ത് നിൽക്കുന്ന ചർച്ച നടക്കുന്നു. ഒന്ന് ശരത് പവാറിന്റെ പാർട്ടി NCP, Ajith പവാറിന്റെ അല്ല ശരത് പവാറിന്റെ.
ഉം, ഉം,
ഒന്ന് ഈ DMK, അവർക്ക് സ്പീക്കർ പദവി DMK എടുക്കുന്നതിനോട് BJPക്കകത്ത് കുറച്ച് എതിർപ്പുകളുണ്ട്.
ഉം,
NDAയുടെ ഭാഗമല്ല, സ്പീക്കർ പദവിയായിട്ട് നിൽക്കുന്നു. അവർക്കപ്പോ അവിടെ ഇവിടെ നിൽക്കാമല്ലോ സ്പീക്കർ പദവി എന്ന് പറയുമ്പോൾ.
ഉം, ഉം, ഉം,
മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉദ്ധവ് താക്കറയുടെ ഈ സഞ്ജയ് റാവുത്താണ് ഇപ്പൊ അതിനകത്ത് എതിർപ്പ് നിൽക്കുന്നത്. സഞ്ജയ് റാവുത്ത് ഇപ്പൊ ജാമ്യത്തിലാണ്, ഒരു 1000 കോടി തട്ടിപ്പ് കേസിൽ.
ഉം.
അപ്പൊ അങ്ങനെ അകത്ത് പോയി കഴിഞ്ഞാൽ അതും വരുമായിരിക്കും എന്തായാലും. അപ്പൊ ഇപ്പം മോദി ഇനിയിപ്പോ വളരെ കരുതലോടെ ഇപ്പോഴേ ഇനി ശരിക്കും നമ്മൾ കാണാൻ പോകുന്ന ആരെയാ നമുക്കറിയാമോ? പഴയ മോദി ഇല്ലേ, ഗുജറാത്ത് ഭരിച്ച മോദി.
ആരെ?
ആ മോദിയുടെ വിശ്വരൂപമാണ് ഇനി കാണാൻ പോകുന്നത്.
ഗുജറാത്ത്. ഉം,
അങ്ങ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ 14-ലും 19-ലൊക്കെ ജയിച്ചിട്ടൊരു ഇമേജ് എടുത്തങ്ങ് നിന്നതാ.
ഉം, ഉം,
നമ്മുടെ തരൂരിനെ പോലെ ഒരു വിശ്വപൗരന്റെ ഇമേജ് എടുത്ത് നിന്ന് ഇപ്പൊ ഇമേജ് മാറ്റി വെക്കാതിരിക്കാൻ നിർവാഹമില്ല.
ഉം,
ഇനിയിപ്പം മമതയും കിമതയും എല്ലാം കൂടെ പണ്ടേ ബംഗാളിൽ പറയുമായിരുന്നു മമതയെ പൂട്ടേണ്ട സമയം കഴിഞ്ഞു.
ഉം. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് ഒരാളോട് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞത്, നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ടാ സീറ്റ് കുറഞ്ഞതെന്ന് എനിക്കറിയാം.
ഇനിയിപ്പോ അദ്ദേഹം
2014-ല് നരേന്ദ്രമോദിക്ക് ജനങ്ങൾ വോട്ട് കുത്തിയത് നരേന്ദ്രമോദി എന്ന മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം കണ്ടിട്ടാണ് വോട്ട് കുത്തിയത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം നരേന്ദ്രമോദി നോബൽ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും മോദിക്ക് വേണ്ടി പിന്നെ വോട്ട് കുത്തത്തില്ല.
അത് അത് അബ്സല്യൂട്ട്ലി കറക്റ്റ് ആണ്. അദ്ദേഹം ഏതാണ്ട് ലോക നേതാവായിട്ട് എന്താണ് നടക്കും, ഇനി അത് നടക്കത്തില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി.
സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചമയം നോക്കി.
അതിന്റെ ആവശ്യമില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കും ഇപ്പം കഴിഞ്ഞ ഒരു 4-5 ദിവസം മുമ്പ് ഒഡീഷയിൽ ഒരു സംഘർഷം ഉണ്ടായി.
അതെ അതെ,
ഇപ്പൊ എല്ലായിടത്തും BJPക്കാരെ കയറൂരി വിട്ടു തുടങ്ങി. അടിക്ക് തിരിച്ചടി കൊടുത്തോ,
കാരൂരി വിട്ടു തുടങ്ങി. ആ.
അടിക്ക് തിരിച്ചടി കൊടുത്തോ എന്നുള്ള രീതിയിലോട്ട് മാറി.
ഉം,
ഇനിയിപ്പോ പഴയ കണക്കൊന്നും മോദിക്ക് ആ പഴയ ലെവലിലേക്ക് വരും മോദി, യാതൊരു സംശയമില്ല.
ഉം,
പഴയ ലെവലിലേക്ക്. കാരണം മോദിയെ വോട്ട് കൊടുത്ത് ജനം ജയിപ്പിച്ചത് ഹിന്ദു സാമ്രാട്ട് എന്നുള്ള ഒരു ഇമേജിലാണ്, തീവ്ര ഹിന്ദു എന്നുള്ളത്.
അതെ അതെ.
അല്ലാതെ അദ്ദേഹം പോയിട്ട് ലോകത്തിന്റെ നോബൽ പ്രൈസും വെള്ളരിപ്രാവ് ആകാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പൊ ആ ഹിന്ദുവിന് വേണ്ടി നിലകൊള്ളുക, ആ ഹിന്ദുവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക.
ഉം. നമ്മുടെ രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര ഭീഷണികളെ പോലും 10 വർഷമായിട്ട് നരേന്ദ്രമോദിക്ക് അടിച്ചമർത്താൻ സാധിച്ചില്ല എന്ന് വലിയ ആരോപണം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അല്ല, ഇപ്പൊ മൂട്ടിന് തീ പിടിച്ചല്ലോ, 3 മാസം കൊണ്ട് മണിപ്പൂർ പ്രശ്നം തീർക്കുമെന്നായല്ലോ. ഇപ്പൊ 3 മാസം കൊണ്ടെല്ലാം ക്ലീൻ ആക്കുമെന്നായി.
അതെ അതെ, 3 മാസം കൊണ്ടെല്ലാം അടിച്ച് അപ്പൊ 3 മാസം കൊണ്ട് തീർക്കാൻ പറ്റും.
മൂട്ടിന് തീ പിടിച്ചു ഇപ്പൊ.
എന്നിട്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചമയം പോയതാണ്.
അതെ അതെ, ഇപ്പൊ വെള്ളരിപ്രാവൊന്നുമില്ല, സ്വന്തം കസേര നോക്കണല്ലോ. മൂട്ടിന് തീ പിടിച്ചപ്പോഴത്തേനും സംഭവങ്ങള് കുശാലായി.
അപ്പൊ പിന്നെ ബിജുചേട്ടാ നമ്മള് അപ്പൊ പിന്നെ ബിജുചേട്ടാ, അപ്പൊ പിന്നെ നമ്മള് പോപ്പുലർ ഫ്രണ്ടുകാർ പുറത്തിറങ്ങിയതിനൊന്നും നമ്മള് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അതൊക്കെ മോദി നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക്
പോപ്പുലർ ഫ്രണ്ടുകാരല്ല ഇനിയിപ്പോ ഇല്ല, ഇനിയിപ്പം കുറെ പേരെ കൂടെ ഒതുക്കണ്ട, അത് ഇപ്പൊ ഉടനെ തന്നെ തുടങ്ങും പണി. കാരണം പുള്ളി പഴയ ലെവലിലേക്ക് പോയേ പറ്റൂ. കാരണം ഇതില് ജനം വോട്ട് കൊടുത്ത ഒരു വലിയ ഒരു ഹൈന്ദവ വിഭാഗം, അത് വ്യക്തമായി തന്നെ പറഞ്ഞു, ഹൈന്ദവ വിഭാഗം വോട്ട് കൊടുത്ത പുള്ളി ഒരു എന്താ ഒരു ഹിന്ദുവിന്റെ ഒരു നേതാവെന്ന നിലയിലായിരുന്നു. ആ നിലയിലേക്ക് പുള്ളി താഴോട്ടിറങ്ങി വരണം. വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 3 മാസം കൊണ്ട് മണിപ്പൂർ പ്രശ്നം തീർക്കുന്നു, വേറെ ചില പ്രശ്നങ്ങൾ തീർക്കുന്നു.
ഓക്കെ. ഓക്കെ ബിജുചേട്ടാ, എന്തായാലും പനിയാണെന്നറിയാം. ഈ പനിക്കിടയിലും കുറച്ച് സമയങ്ങൾ എനിക്ക് വേണ്ടി മാറ്റി വെച്ചതിന് വളരെയധികം സന്തോഷം. പോയി ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തോളൂ. ശരി.
Thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.